ഇപ്പോൾ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ ടൗൺ ഹാളിലെ പൊതുദർശനം പൂർത്തിയായി. അവിടെ നിന്നും മൃതദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യമാണ് കാണുന്നത്. നിറഞ്ഞ പൗരാവലിയാണ് അവിടെ അദ്ദേഹത്തിന് ടൗൺ ഹാളിൽ അന്തിമോപചാരം അർപ്പിക്കുവാനായി എത്തിച്ചേർന്നത്. അവിടേക്ക് പ്രമുഖരടക്കം മലയാളത്തിന്റെ മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള ആളുകൾ അവിടെ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ സ്വവസതിയിലേക്ക്, കണ്ടനാട്ടെ വീട്ടുവളപ്പിലേക്ക്, കണ്ടനാട്ടിലെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. ജോയ്മോനാണ് അവിടെ നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. ജോയ്മോൻ, അദ്ദേഹത്തിന്റെ സ്വവസതിയിലേക്ക് അവസാനം അദ്ദേഹം വീണ്ടും എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തെല്ലാമാണ് അവിടെ നിന്നും നൽകാനാകുന്ന വിവരങ്ങൾ?
അതേ സ്വാതി, അതായത് ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷമാണ് ഇപ്പോൾ മലയാളികളുടെ സ്വന്തം ശ്രീനിവാസന്റെ ഭൗതിക ശരീരം ഇപ്പോൾ കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ എത്തിച്ചിരിക്കുന്നത്. അതായത് ടൗൺ ഹാളിലെ ഒരു വൻ പൗരാവലി തന്നെ അദ്ദേഹത്തിന് അവസാനമായി ഒന്ന് കാണാനും അതുപോലെ തന്നെ അന്തിമോപചാരം അർപ്പിക്കാനും സിനിമാ മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ, അതായത് മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ളവർ എത്തിയിരുന്നു. അപ്പോൾ അതിനുശേഷം അവിടുത്തെ പൊതുദർശനത്തിന് ശേഷമാണ് ഇപ്പോൾ ഭൗതിക ശരീരം വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇന്നത്തെ ദിവസം വീട്ടിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇവിടെ അടുത്ത ബന്ധുക്കൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കുമൊക്കെ അവസാനമായി മലയാളികളുടെ പ്രിയ നടനെ കാണാൻ അവസരം ഒരുക്കും. അതിനുശേഷമായിരിക്കും നാളെ രാവിലെ 10 മണിയോടുകൂടി വീട്ടുവളപ്പ്, അതായത് ഈ കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ തന്നെ മൃതദേഹം സംസ്കരിക്കുക. ഇപ്പോൾ തന്നെയായാലും നമുക്ക് കാണാൻ സാധിക്കും, അതായത് വീട്ടുവളപ്പിൽ തന്നെയായാലും നിരവധി പേരാണ് മലയാളികൾ സ്വന്തം ശ്രീനിവാസനെ കാണാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആംബുലൻസിൽ നിന്ന് മൃതശരീരം പുറത്തേക്ക് എത്തിച്ചുകൊണ്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ വേദനാജനകമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് വളരെ വികാര നിർഭരമായ പലരും ഈ അവസാനമായി അദ്ദേഹത്തെ കാണാൻ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഈ മലയാള സിനിമാ മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ അതുല്യ സംഭാവനകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകളും ഒക്കെ മലയാളികൾ നെഞ്ചോടടക്ക് ചേർത്ത് പിടിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ വിയോഗം വളരെ മലയാളികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ കേരളക്കരയെ സംബന്ധിച്ചും ഒരു തീരാ നഷ്ടം തന്നെയാണ് സ്വാതി. അപ്പോൾ നിലവിൽ ഇപ്പോൾ അദ്ദേഹത്തെ കാണാനായിട്ട് വീടിന്റെ വളപ്പിലും അതുപോലെ തന്നെ സമീപത്തുമൊക്കെ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെയായിരിക്കും ബാക്കി പൊതുദർശനത്തിനുള്ള അവസരം ഉണ്ടായിരിക്കും. എന്ത് തന്നെയായാലും എല്ലാം അടുത്ത ബന്ധുക്കൾക്കും അതുപോലെ തന്നെ ഇനി സഹപ്രവർത്തകരായി കാണാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ എത്തിച്ചേർന്നവർക്കും വേണ്ടിയായിരിക്കും ഇവിടെ അവസരം ഉണ്ടായിരിക്കുക. അപ്പോൾ നാളെയോടുകൂടി നാളെ 10 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും സ്വാതി.
ശ്രീനിവാസന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടനാട്ടെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷമാണിപ്പോൾ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നാളെ രാവിലെ 10 മണിക്ക് വീട്ടുവളപ്പിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതശരീരം വീട്ടിലേക്ക് എത്തിച്ചതിന്റെ തത്സമയ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
എന്തായാലും മലയാള സിനിമാ ലോകത്തെ പകരം വയ്ക്കാനില്ലാത്ത അതുല്യ പ്രതിഭയ്ക്ക് നാട് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. ദീർഘകാലമായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. അതിനു പിന്നാലെ ഇന്ന് രാവിലെയാണ് അദ്ദേഹം മരണം വരിച്ചത്. അതിനുശേഷം ടൗൺ ഹാളിലായിരുന്നു പൊതുദർശനം ക്രമീകരിച്ചിരുന്നത്. അവിടേക്ക് മലയാളത്തിൻ്റെ പ്രമുഖ നടന്മാരടക്കം സാംസ്കാരിക രംഗത്തു നിന്നുള്ള പ്രമുഖരടക്കം മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെത്തി അദ്ദേഹത്തെ അവസാന നോക്ക് കണ്ടു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതശരീരം ആംബുലൻസിൽ നിന്നും വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ കണ്ടനാട്ടെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടനാട്ടെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇനി നാളെ രാവിലെ 10 മണിക്കാണ് സംസ്കാരം. അതുവരെ അദ്ദേഹത്തെ അവസാനം നോക്ക് കാണുവാനായി ഉള്ള ആളുകൾ കണ്ടനാട്ടെ വീട്ടിലേക്കാണ് എത്തിച്ചേരേണ്ടത് എന്നുള്ളതാണ്. അവിടെ അദ്ദേഹത്തിനൊപ്പം എന്നും നിലകൊണ്ടിരുന്ന ആളുകളൊക്കെ അദ്ദേഹത്തിനൊപ്പം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. തത്സമയ ദൃശ്യമാണ് കണ്ടത്. എം ഡിക്കും ലോഹിതദാസിനും ശേഷം മലയാളത്തിനൊരു ശ്രീനിവാസനെ ഉണ്ടായിരുന്നുള്ളൂ. എഴുതിയും പടച്ചും വെച്ചതെല്ലാം കാലങ്ങൾ കടന്നും ജീവിക്കും എന്ന് തെളിയിച്ചാണ് മഹാപ്രതിഭ ഇപ്പോൾ വിടവാങ്ങുന്നത്. സൈഫുന്നിസ അലിയാരാണ് കൂടുതൽ വിവരങ്ങളുമായി അവിടെ നിന്നും ചേരുന്നത്. സൈഫുന്നിസ, അവസാനമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. എത്രമാത്രം വൈകാരികമാണ് അവിടുത്തെ നിമിഷങ്ങൾ എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. അവിടെ നിന്നുമുള്ള വിവരങ്ങൾ.
സ്വാതി, കണ്ടനാട്ടെ വീട്ടിലേക്കാണ് രാവിലെ ഈ ശ്രീനിവാസന്റെ മരണം സംഭവിച്ച ഉടൻ തന്നെ മൃതദേഹം എത്തിച്ചത്. രാവിലെ തന്നെ അതിവൈകാരികമായ രംഗങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിന് സമാനമാണ് ഇപ്പോഴും. കാരണം ആ കുടുംബം മലയാളികൾക്ക് മുന്നിൽ ഒരു തുറന്ന പുസ്തകമായിരുന്നു. ശ്രീനിവാസന്റെ കുടുംബം മക്കളെയും ഭാര്യ വിമലയെയും മകൻ വിനീതിനെയും ധ്യാനിനെയും എല്ലാം തന്നെ മലയാളികൾ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ പോലെ തന്നെയാണ് ഏറ്റെടുത്തിരുന്നത്. അവർക്കുണ്ടാകുന്ന ഓരോ വിഷമവും മലയാളികളുടെ വിഷമമായി തന്നെയാണ് നമ്മൾ കാണേണ്ടതും. sreenivasan ഏത് രീതിയിലാണോ മക്കൾക്ക് കൊടുത്തിരുന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ആ അച്ഛന്റെ മക്കളായി തന്നെ വളർന്നു വന്ന രണ്ട് മക്കളാണ്. ചിലപ്പോൾ പിണങ്ങിയും ഇണങ്ങിയും ഒക്കെ തന്നെ ഒരു കുടുംബം, സാധാരണ ഒരു കുടുംബം എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ്, ഒരു താരപ്പകിട്ടുമില്ലാത്ത ഒരു തുറന്ന പുസ്തകമായിരുന്നു ശ്രീനിവാസന്റെ കുടുംബം. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ തീർത്തും അപ്രതീക്ഷിതമായ വിയോഗമാണ്. ഏറെക്കാലമായി അസുഖബാധിതനായിരുന്നു, ഡയാലിസിസ് ചെയ്യുന്നുണ്ടായിരുന്നു എങ്കിൽ പോലും ശ്രീനിവാസന്റെ വിയോഗം എന്നത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അപ്രതീക്ഷിതമാണ്. മകൻ വിനീത് സിനിമ ചിത്രീകരണത്തിനായി കൊച്ചിയിലുണ്ടായിരുന്നു, ധ്യാൻ sreenivasan കോഴിക്കോടായിരുന്നു. ഈ അച്ഛന്റെ മരണവിവരം അറിഞ്ഞപ്പോൾ തന്നെ ഇവരെല്ലാം തന്നെ ഓടി എത്തി. ഈ ആൺമക്കൾ രണ്ടുപേരും പൊട്ടിക്കരയുന്നത് നമ്മൾ ക്യാമറ കണ്ണിലൂടെ കാണുമ്പോൾ അത് വളരെ വൈകാരികമായ രംഗങ്ങളായിരുന്നു. അമ്മയെ കെട്ടിപ്പിടിച്ച് മകൻ ധ്യാൻ കരയുന്നതും ഒക്കെ. എന്തായാലും ഇപ്പോൾ വീണ്ടും കണ്ടനാട്ടെ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് ഇനി ഈ വൈകുന്നേരവും രാത്രിയും നാളെ രാവിലെയും ഒക്കെ ഈ വീട്ടിൽ തന്നെയാകും പൊതുദർശനം നടക്കുക. രാവിലെ മൃതദേഹം അവിടെ പൊതുദർശനത്തിന് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഈ സമീപത്തെ ആളുകളും കണ്ടനാട്ടെ നാട്ടുകാരും എല്ലാം തന്നെ എത്തിയിരുന്നു. മൃതദേഹം 1 മണിക്ക് തന്നെ ടൗൺ ഹാളിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുവരാനായിരുന്നു തീരുമാനം. അതുകൊണ്ട് പിന്നീട് ഒഴുകിയെത്തിയ ആളുകൾക്കൊന്നും തന്നെ മൃതദേഹം കാണാൻ കഴിഞ്ഞില്ല. അവർക്ക് കൂടി ഇനി വീട്ടിലെത്തിയാൽ മൃതദേഹം കാണാനുള്ള ഒരു അവസരം ഒരുക്കുകയാണ് ഇപ്പോൾ ഇന്ന് രാത്രി മൃതദേഹം വീട്ടിൽ വെക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. നാളെ രാവിലെ 10 മണിക്ക് കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ തന്നെയാണ് ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. കാരണം ആ വീട് അത്രത്തോളം ശ്രീനിവാസന് പ്രിയപ്പെട്ടതാണ്. കാരണം കൊച്ചിയിലേക്ക് സിനിമാ ആവശ്യങ്ങൾക്കായി മാറിയപ്പോഴും കൊച്ചിയുടെ തിരക്കിൽ നിന്ന് മാറി ഗ്രാമീണ അന്തരീക്ഷത്തിൽ മതി വീട് എന്ന ഒരു തീരുമാനവും താനൊരു സാധാരണക്കാരനാണ് എന്ന ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കണ്ടനാട് പോലുള്ളൊരു ചെറിയ ഗ്രാമത്തിൽ പോയി അദ്ദേഹം സ്ഥലം വാങ്ങി അവിടെ വീട് വെച്ചത്. അവിടെ സമീപത്തെല്ലാം ഉള്ളത് ഈ നെൽപ്പാടങ്ങളാണ്. ആ നെൽപ്പ് നേരത്തെ തരിശു ഭൂമിയായിരുന്നു. sreenivasan വന്ന ശേഷമാണ് അവിടെ നെൽകൃഷി ആരംഭിച്ചത്. ശ്രീനിവാസന്റെ നേതൃത്വത്തിലാണ് അവിടുത്തെ ആ ഉദയംപേരൂർ പഞ്ചായത്തിലെ എന്താവശ്യങ്ങൾക്കും എന്ത് കാര്യങ്ങൾക്കും ഒപ്പം എത്തുന്ന ആളായിരുന്നു sreenivasan. അതുകൊണ്ട് തന്നെ ശ്രീനിവാസന്റെ വിയോഗം എന്നത് ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളവും ഏറെ വൈകാരികമായ ഒന്നാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാവുന്ന വീടായിരുന്നു ശ്രീനിവാസന്റേത്. എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്ന ഒരാളായിരുന്നു. എന്ത് പരിപാടിക്ക് വിളിച്ചാലും എത്തും. രോഗ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പോലും എന്തിനു വിളിച്ചാലും ഓടിയെത്തുന്ന ആളായിരുന്നു sreenivasan. അതുകൊണ്ട് തന്നെ ശ്രീനിവാസന്റെ വിടവാങ്ങൽ അവരെ അത്രത്തോളം വിഷമിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് ഇപ്പോഴും ആളുകൾ ഒഴുകിയെത്തുകയാണ്. ഒരുപാട് പേർ ഇനിയും ശ്രീനിവാസനെ കാണാനുണ്ട്. കാരണം സാധാരണക്കാരുടെ ജീവിതം പറഞ്ഞ സംവിധായകനും തിരക്കഥാകൃത്തും നടനുമൊക്കെയാണ് sreenivasan. അതുകൊണ്ട് തന്നെ അത്രമേൽ സാധാരണക്കാരുമായി ഇടയടുപ്പം സൂക്ഷിച്ച ആളാണ്. സാധാരണക്കാരുടെ ഓരോ മധ്യവർഗത്തിന്റെ ഓരോ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും ജോലിയില്ലായ്മയും തൊഴിലില്ലായ്മയും എങ്ങനെ ബാധിക്കുന്നു കുടുംബത്തെ, അങ്ങനെ ഓരോ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോഴും സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള എഴുത്തായിരുന്നു ശ്രീനിവാസന്റെ എടുത്തു പറയേണ്ട ഒന്ന്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരാണ് അദ്ദേഹത്തെ കാണാനെത്തുന്നത്. ടൗൺ ഹാളിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ 4 മണി വരെ പൊതുദർശനം തീരുമാനിച്ചപ്പോഴും 3 മണി വരെയായിരുന്നു ആദ്യം തീരുമാനിച്ചത്. പിന്നീട് ഈ ജനങ്ങളുടെ ഒഴുക്ക് വർദ്ധിച്ചതോടുകൂടി 4 വരെ പൊതുദർശനം കൊണ്ടുപോവുകയായിരുന്നു. അതിനുശേഷമാണ് കണ്ടനാട്ടെ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോയത്. ഈ ടൗൺ ഹാളിലും അഭൂതപൂർവമായ ഒരു തിരക്കായിരുന്നു ശ്രീനിവാസനെ കാണാൻ. പ്രിയ നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്, ആ രീതിയിലെല്ലാം തന്നെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരാളാണ് sreenivasan. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തുന്നവരാണ് വീട്ടിലും ഒപ്പം തന്നെ ടൗൺ ഹാളിലും ഒക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും വീട്ടിലേക്ക് ഇതുപോലെ തന്നെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ അവധി ദിവസം കൂടിയാണ്. അതുകൊണ്ട് ഇന്ന് വൈകിട്ടും നാളെയുമായി പരമാവധി ആളുകളെല്ലാം തന്നെ വീട്ടിലെത്തി ശ്രീനിവാസനെ കാണാനാണ് പോകുന്നത്. നാളെ രാവിലെ 10 മണിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. വിനീതിന്റെ ഭാര്യ ദിവ്യ ചെന്നൈയിൽ നിന്ന് എത്താനുണ്ട്. അതുകൊണ്ടാണ് സംസ്കാര ചടങ്ങ് നാളത്തേക്ക് തീരുമാനിച്ചത്. ഇന്ന് വൈകിട്ട് നടത്താനായിരുന്നു ആദ്യം ആലോചിച്ചിരുന്നത്. കണ്ണൂരിലേക്ക് മൃതദേഹം കൊണ്ടുപോകുമോ എന്നുള്ള ചർച്ചകളും ഉണ്ടായിരുന്നു. പക്ഷേ എറണാകുളത്ത് തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട കണ്ടനാട് തന്നെ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളട്ടെ എന്നുള്ളത് മക്കളുടെ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളും നാളെ വീട്ടുവളപ്പിൽ തന്നെയായിരിക്കും നടക്കുക. ഇന്ന് രാത്രിയോടുകൂടി വിനീതിന്റെ ഭാര്യ ദിവ്യ കൂടി ചെന്നൈയിൽ നിന്ന് ശേഷം കണ്ണൂരിൽ നിന്നുള്ള ബന്ധുക്കളും എത്തും. അവരുടെ ഒരു സ്വകാര്യ നിമിഷമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി മാധ്യമപ്രവർത്തകർ ആ രംഗങ്ങൾ ചിത്രീകരിക്കേണ്ടതില്ല, വീട്ടിൽ ദൃശ്യങ്ങൾ വൈകിട്ട് മുതലുള്ള പകർത്തേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം സിനിമയിലെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ നിന്നും വിവിധ സംഘടനകളിൽ നിന്നുമെല്ലാം തന്നെ അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതെല്ലാം മാനിക്കുകയാണ്. എന്തായാലും നാളെ രാവിലെ 10 മണിക്കാകും ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക.
ശരി സിഫിനിസ, അത് തന്നെയാണ് സിഫിനിസ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തുറന്ന പുസ്തകം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതവും കുടുംബവും എല്ലാം എന്നുള്ളതാണ്. അത്തരത്തിൽ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി നിന്നിരുന്ന ഒരു വ്യക്തി കൂടി, ഒരു പ്രതിഭ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ സിനിമകളിലെല്ലാം തന്നെയും അത് ഈ ഒരു സമൂഹത്തിന് നേരെ തിരിച്ചു പിടിച്ചിരുന്ന കണ്ണാടി പോലെയുള്ള സിനിമകളായിരുന്നു അദ്ദേഹം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇനി ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതശരീരം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സൈഫുന്നീസ പറഞ്ഞതുപോലെ ഇനി അവർക്ക് വേണ്ട ആ ഒരു സ്വകാര്യതയാണ് വേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അതെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ ഇനിയുള്ള മറ്റു വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരും എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഈ ഒരു സമയത്ത് പറയേണ്ടത്.